Welcome to malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
മലപ്പുറം പ്രസ്താവനയിൽ പ്രകോപിതനായി വെള്ളാപ്പള്ളി, മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രോശം. മലപ്പുറത്തെക്കുറിച്ചുള്ള വിവാദ പ്രസ്താവനയെ സംബന്ധിച്ച ചോദ്യങ്ങളോട് ക്ഷുഭിതനായി SNDP Yogam general secretary Vellapally Natesan. വാർത്താസമ്മേളനത്തിനിടെ ചോദ്യങ്ങളുന്നയിച്ച മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം കയർക്കുകയും മൈക്ക് തള്ളിമാറ്റുകയും ചെയ്തു. തന്റെ മുൻപത്തെ നിലപാടുകളിൽ മാറ്റമില്ലെന്ന സൂചന നൽകുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ SNDP Yogam Nilambur union സംഘടിപ്പിച്ച കൺവെൻഷനിലായിരുന്നു Vellapally Natesan മലപ്പുറത്തെക്കുറിച്ച് വിവാദപരമായ പരാമർശങ്ങൾ നടത്തിയത്. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നും അവിടുത്തെ അവസ്ഥകൾ ഭയാനകമാണെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ആക്ഷേപം. മലപ്പുറത്ത് സ്വതന്ത്രമായി ശ്വസിക്കാനോ അഭിപ്രായം പറയാനോ സാധിക്കുമെന്ന് തോന്നുന്നില്ലെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നതാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. ചോദ്യങ്ങളിൽ ക്ഷുഭിതനായ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്ന മൈക്കുകൾ തള്ളിമാറ്റുകയും മാധ്യമപ്രവർത്തകർ തന്നോട് മര്യാദയ്ക്ക് പെരുമാറണമെന്ന് ആക്രോശിക്കുകയും ചെയ്തു. മലപ്പുറത്തെക്കുറിച്ച് താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചുനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാതെ അദ്ദേഹം ഒഴിഞ്ഞുമാറുകയായിരുന്നു. തുടർന്ന് വാർത്താസമ്മേളനം ഇടയ്ക്കുവെച്ച് അവസാനിപ്പിക്കുകയും ചെയ്തു.
അത് തുടങ്ങുന്നത് സത്യമല്ലേ? ഞാൻ 3 ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മലബാർ പ്രദേശത്ത്? മലപ്പുറത്തുണ്ടോ? വയനാടുണ്ടോ? കാസർഗോഡുണ്ടോ? ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, അതിന്റെ സ്ഥലം മേടിച്ചാൽ കിട്ടുന്നില്ലേ? സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ?
സ്ഥലം എല്ലാം ഉണ്ട്.
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്ത?
അനുവാദം തരണം
ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് റിപ്പോർട്ടറെ
അല്ല, ഈ 9 വർഷത്തിനിടെ
നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
9 വർഷത്തിനിടെ നോക്കി
താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ CPI
കുറെ പണി.
വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
എന്താ ദേഹത്തോടല്ലേ? നിങ്ങൾ മാറ്, നിങ്ങൾ മാറ.
മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല.
അത് തുടങ്ങുന്നത് സത്യമല്ലേ? ഞാൻ 3 ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മലബാർ പ്രദേശത്ത്? മലപ്പുറത്തുണ്ടോ? വയനാടുണ്ടോ? കാസർഗോഡുണ്ടോ? ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, എന്താ സ്ഥലം മേടിച്ചാൽ കിട്ടുന്നില്ലേ? സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ SNDP?
സ്ഥലമെല്ലാം ഉണ്ട്, അനുവാദം തരണം
പിന്നെ എന്താ തുടങ്ങാൻ പറ്റാത്ത? ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള്
അല്ല, ഈ 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
റിപ്പോർട്ടറെ നിങ്ങൾ
9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്, ഓടോ താൻ കുറെ നാളായി തുടങ്ങിയിട്ട്
9 വർഷത്തിനിടെ നോക്കിയില്ലേ? ഈ CPI തോൽവിയുടെ
കുറെ പണി.
മുഴുവൻ കാരണവും വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
Kerala Chief Minister is going to lead again. മൂന്നാമത്തെ തവണയും മുഖ്യമന്ത്രി ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ.
എന്താ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം?
CPI ഒക്കെ മുഖ്യമന്ത്രി മാറണമെന്നല്ലേ ആവശ്യം? CPIയുടെ യോഗങ്ങളിലൊക്കെ വരുന്നുണ്ട് മുഖ്യമന്ത്രി മാറണം, ശൈലി മാറണം.
ഇതൊക്കെ ഞാൻ ഈ ശിവഗിരി വന്നിട്ടൊരു സംവാദം ഉണ്ടാക്കുന്നത് ചെയ്യാറില്ല. കാരണം ഞാൻ ഒരു ഐക്യജാതിക്കാരനല്ലേ.
എന്നാലും
ഞാൻ മുഖ്യമന്ത്രിയുടെ വണ്ടി കയറിയതല്ലേ ഇവിടുത്തെ നിങ്ങൾക്കെല്ലാം വലിയ പ്രശ്നം. ഒരു പ്രശ്നക്കാരൻ കാണുക ഈ കൂട്ടത്തിൽ ചിലരെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ അതെ,
ഒരു മുന്നോക്കക്കാരൻ കയറിയിരുന്നെങ്കിലും മിണ്ടുമായിരുന്നോ? ഒരു മുന്നോക്കക്കാരൻ ആ വണ്ടി കയറുമായിരുന്നു മിണ്ടുമായിരുന്നോ? ഒരു ന്യൂനപക്ഷക്കാരൻ കയറുമായിരുന്നു മിണ്ടുമായിരുന്നോ? ഇതൊക്കെ മര്യാദയാണോ? ഒരു പത്രനിർമ്മാണം. നിങ്ങളാണല്ലോ ഇപ്പൊ രാജ്യം ഭരിക്കുകയും നശിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നത് മീഡിയകളാണ് ഇപ്പൊ ഭരിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പൊന്ന് നേതാ പിള്ളേരെ എന്നെ വിട്ട്, ഞാനൊരു പാവം പിടിച്ചൊരു സമുദായത്തിന്റെ പ്രവർത്തകനാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈഴവ സമുദായം ഇന്ന് ഇന്ത്യയിലെ ലോകത്തുണ്ടെന്ന് അറിയിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് നശിപ്പിക്കരുത്. ഞങ്ങൾ ആരുടെയും ഒന്നും പിടിച്ചു പറിക്കാൻ നടക്കുന്നില്ല. ഒരു ചാനലുകാരൻ്റെയും അവകാശം അവർ ഈ ചാനലിന്റെ പുറകെ ഒരുപാട് കൊള്ള നടത്തുന്ന ചാനലുകാരുണ്ട്. ആ കൊള്ളക്കാരുടെ പുറകെ ഞങ്ങൾ വരുന്നില്ല. പക്ഷെ എന്നെ ഉപദ്രവിക്കുക, ഞങ്ങളുടെ സമുദായം ഞങ്ങളുമായിട്ട് പോട്ടെ. മുഖ്യമന്ത്രി എന്താ കുഴപ്പം? മൂന്നാം തവണയും വരുമെന്ന് ഞാൻ പറഞ്ഞുവെങ്കിൽ എന്താ തെറ്റി? കൂടെ നിന്ന് എല്ലാ സുഖങ്ങളും അനുഭവിച്ചും കൂടെ നിന്ന് കാലിട്ട് വിട്ടെങ്കിൽ ഞാനാണ് ഉത്തരവാദി. അത് ആരായാലും തിരക്കില്ല.
CPI ആണോ?
എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചിട്ട് കൂടെ നിന്നിട്ട് കൂടെ നിന്ന് ചവിട്ടാൻ അവൻ ചതിയൻ ചന്തുമാരാണ്. യൂട്യൂബ് ബ്രൂട്ടോസ് നീയുമോ എന്ന് ചോദിച്ചപ്പോൾ ചോദിക്കേണ്ടി വരുന്നു. പറയേണ്ടതെല്ലാം അകത്ത് പറയണം, പുറത്തല്ല പറയേണ്ടത്.
ചില ആൾക്കാർ
പ്രത്യേകിച്ച് ഒരു ഇലക്ഷൻ നടക്കാൻ പോകുന്ന ഈ മുഹൂർത്തത്തിൽ ഇതുപോലുള്ള സംവാദങ്ങളാണോ ഒരു ഐക്യത്തിന് നല്ലത്? ഒരിക്കലും നല്ലതല്ല.
ചില ആൾക്കാർക്ക് മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
മാറ്റം ആഗ്രഹിച്ച് നടത്തോട്ടെ, ഇലക്ഷൻ വരട്ടെ അല്ലേ? മാറ്റം ആഗ്രഹിക്കുന്നത് മാറിക്കോട്ടെ, പുതിയവർ വന്നോട്ടെ, അതെല്ലാം ജനവിധി നേടണം. അതിന് ഒന്നിച്ച് നിന്നവർ ഇതുവരെ 10 കൊല്ലം സുഖിച്ചില്ലേ എല്ലാവരും? എന്നിട്ട് ഈ 10-ാമത്തെ കൊല്ലം കഴിയുമ്പോൾ ഇത്ര സൗന്ദര്യക്കുറവ് തോന്നുന്നതാ മാന്യമല്ല, മര്യാദയല്ല. അത്രയേ ഉള്ളൂ. പ്ലീസ്.
പിണറായി വിജയൻ തന്നെ മതി മൂന്നാമതും. പിണറായി വിജയൻ തന്നെ നയിക്കട്ടെ എന്നാണ്.
പിടിക്കട്ടെ. അതിന് പിണറായി എന്ത് ചെയ്ത്? അവർ ശക്തമായ നടപടി എടുക്കുന്നില്ലേ? കോടതി പറയുന്നതെല്ലാം ചെയ്യുന്നത്. ആരെന്ത് ചെയ്ത് ശബരിമലയിൽ അവനെല്ലാം അനുഭവിക്കും. പിന്നെ ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ അയാൾ കൊള്ളക്കാരനാണെന്ന്. ആര് പേര് കിടക്കുന്ന ഒരുവനുണ്ടല്ല, പത്തനംതിട്ട പത്മകുമാർ കള്ളനാണെന്ന് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളതാ.
പത്മകുമാർ. ആ.
ഉപ്പ് അത്
അത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയിലല്ലേ?
പക്ഷെ
പാട്ട് പലർക്കും കാണും. ഉപ്പ് ഒന്നും വെള്ളം കുടിക്കപ്പാ.
CPM നടപടി എടുത്തിട്ടില്ല ആ വിഷയത്തിൽ.
അതൊക്കെ അവരോട് ചോദിക്കണം. അവര് അതിന്റെ തക്ക സമയത്ത് കാലങ്ങൾ കരുതും വരുമ്പോ അവരെടുക്കും.
താങ്കളെ വർഗീയവാദിയായിട്ട് എല്ലാരും പറയുന്നത്.
എന്താ വർഗീയവാദി എന്ന് പറയാൻ കാരണം എന്താ? യഥാർത്ഥ വർഗീയവാദികളായത് പറയാം. മലപ്പുറത്ത് നിന്നപ്പോ ഞാൻ എന്ത് പറഞ്ഞു? അങ്ങനെ എനിക്ക് പറയാൻ അവസരത്തിന് മിസ്റ്റർ.
മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല.
അത് തുടങ്ങുന്നത് സത്യമല്ലേ? ഞാൻ വന്ന് 3 ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മലബാർ പ്രദേശത്ത്.
സത്യമാണ്.
Thank you.